അപ്പൊ നമ്മുടെ PRAKAMBANAM സിനിമ നമ്മുടെ ടൈറ്റിൽ പോസ്റ്ററൊക്കെ റിവീൽ ചെയ്തതാണ്. അപ്പൊ ആ സിനിമ ഇന്നിവിടെ ഗംഭീരമായിട്ട് തുടങ്ങാൻ പോവാണ്.
അങ്ങനെ എനിക്കിതിൽ പേരുമില്ല, സാഗറിനാണ് മൊത്തം പേരൊക്കെ കൊടുത്തേക്കുന്നത്. എന്തായാലും ഈ ചടങ്ങിലേക്ക് വന്ന എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി പറഞ്ഞുകൊള്ളട്ടെ. Thank you Lal Jose sir. And ഹംസൊക്കെ എൻ്റെ ആദ്യത്തെ സിനിമയുടെ നിർമ്മാതാവാണ്. അതെ, അവിടെ നിന്നാണ് തുടങ്ങിയത്. ഇന്ന് പതിനെട്ട് വർഷമായി. Thank you ഹംസക്ക, സുബൈർക്ക, എല്ലാവരോടും നന്ദി. സിനിമ ആ, നല്ല രീതിയിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.
ഇവരുടെ അടുത്ത് പറഞ്ഞു പോയത് എനിക്ക് ഭയങ്കര സന്തോഷം. ഒരുപാട് നാളത്തെ ഒരു കഷ്ടപ്പാടായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു നല്ലൊരു സിനിമ കിട്ടിയതിന് ഭയങ്കര ഭാഗ്യമുണ്ട്. അപ്പോൾ സിനിമ നന്നായി വരട്ടെ. ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സിനൊക്കെ ഒരുപാട് പൈസ കിട്ടി വീണ്ടും ഇതുപോലത്തെ ഒരുപാട് സിനിമകൾ എല്ലാവർക്കും കിട്ടട്ടെ. എല്ലാവർക്കും ഈ സിനിമ അടുത്ത ലൈഫിലേക്ക് വലിയൊരു സ്റ്റെപ്പായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും കട്ടയ്ക്ക് കൂടെ നിൽക്കണം. Thank you.
വലിയ സന്തോഷം. ഇതൊരു കുടുംബകാര്യമാണ്. സുധീഷും ശ്രീജിത്തും എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. സുധീഷ് ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. എൻ്റെ കരിയറിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് ആയ മീശമാധവൻ പ്രൊഡ്യൂസ് ചെയ്തത് സുധീഷും സുബൈറും ചേർന്നിട്ടാണ്. അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത ഹംസയുണ്ട് ഇവിടെ. ശ്രീജിത്ത് ഞാൻ ആദ്യമായിട്ട് ചെയ്തൊരു ആഡ് ഷോർട്ട് ഫിലിമിൻ്റെ പ്രൊഡ്യൂസറാണ്. നവരസയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു സിനിമ ചെയ്തത്. അപ്പം എൻ്റെ രണ്ട് പ്രൊഡ്യൂസേഴ്സ് ചേർന്നിട്ടുള്ള ചെയ്യുന്നൊരു സിനിമയാണ്. എല്ലാ ആശംസകളും. GANAPATHI എൻ്റെ സുഹൃത്താണ്. മറ്റേ ആളുകളെ സാഗറിനൊക്കെ ഞാൻ ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. ചെറുപ്പക്കാരുടെ ഒരു സിനിമയാണ്. പുതിയ ഡയറക്ടർ അദ്ദേഹത്തിൻ്റെ, അവരൊന്നും എനിക്ക് പരിചയമില്ല, എല്ലാവരെയും ഇന്നാണ് കാണുന്നത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇത്തിരി പ്രായമായതായിട്ട് തോന്നുന്നു. സിനിമ PRAKAMBANAM തിയേറ്ററുകൾ പ്രകമ്പനം കൊള്ളിക്കട്ടെ, വലിയ വിജയമാകും.
മീശമാധവനിലൊക്കെ വരുമ്പോൾ ഞാനും സുബൈറും ചെറുതാ. അന്നത്തെ കാരണവർ ഹംസയ്ക്കാ. പിന്നെ ഹംസയ്ക്ക് സൂപ്പർ ഹിറ്റുകൾ നമുക്ക് ഇഷ്ടം പോലെ നിർമ്മിച്ചതും ഭാഗ്യദേവത, വിനോദയാത്ര, അങ്ങനെ ദിലീപിൻ്റെ ഒരുപാട് ചിത്രങ്ങൾ നിർമ്മിച്ച ഹംസക്ക ഇവിടെ കോട്ടയത്ത് ഇത്ര വരെ എത്തി. ഹംസയ്ക്ക് പ്രത്യേകം നന്ദി.
ആശംസകൾ സുധീഷിന്. മീശമാധവൻ പോലെ ഒരു വലിയ വിജയമാവട്ടെ.
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. എല്ലാവർക്കും സ്വാഗതം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഒരു നീണ്ട ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ലാലുവിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളിവിടെയൊക്കെ ഒത്തുകൂടി. അത് ഒരു വളരെ നല്ല ഭാഗ്യമാണ്. ദൈവം അനുഗ്രഹിക്കുകയാണ്. ഗണപതിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും എന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. സുധീഷ് കുടുംബം, ഫാമിലി, ഞങ്ങളുടെ ഫാമിലിയാണ് ഇതെല്ലാം. അതുകൊണ്ട് അതിനേക്കാൾ ഉപരി ഈ ചിത്രത്തിൻ്റെ ടൈറ്റിൽ പ്രകമ്പനം, അത് ദൈവം നല്ല രീതിയിൽ പ്രകമ്പനം കൊള്ളിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.